മലപ്പുറം സഹോദയ സിബിഎസ്ഇ ജില്ലാ ചെസ് ടൂർണമെന്റിൽ കുറ്റിപ്പുറം എംഇഎസ് ക്യാമ്പസ് സ്കൂളിന് ഓവറോൾ കിരീടം. Perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടന്ന ടൂർണമെന്റ് Perinthalmanna പോലീസ് എസ്എച്ച്ഒ സുമേഷ് സുധാകർ ഉദ്ഘാടനം ചെയ്തു. 52 വിദ്യാലയങ്ങളിൽ നിന്നായി 550 വിദ്യാർത്ഥികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
മലപ്പുറം സഹോദയ സംഘടിപ്പിച്ച സിബിഎസ്ഇ മലപ്പുറം ജില്ലാ ചെസ് ടൂർണമെന്റ് Perinthalmanna വള്ളുവനാട് വിദ്യാഭവനിൽ സമാപിച്ചു. അണ്ടർ 19, 17, 14, 12, 10 എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ മത്സരങ്ങൾ നടന്നു. ജില്ലയിലെ 52 സിബിഎസ്ഇ വിദ്യാലയങ്ങളിൽ നിന്നായി 550 മത്സരാർത്ഥികൾ ചെസ് ടൂർണമെന്റിൽ പങ്കെടുത്തു. Perinthalmanna police SHO Sumesh Sudhakaran chess tournament ഉദ്ഘാടനം ചെയ്തു. വള്ളുവനാട് വിദ്യാഭവനിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പി വി അനുപമയ്ക്കെതിരെ കരുക്കൾ നീക്കിയാണ് സുമേഷ് സുധാകർ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഇത്രത്തോളം ചെറിയ കുട്ടികൾ മുതൽ ഇത്രത്തോളം ഉള്ള ഇത്രയും പാർട്ടിസിപ്പൻസ് ചെസ് കളിയിൽ ഉണ്ടല്ലോ എന്നുള്ളത്. കാരണം നമുക്ക് ഈ പറയുന്ന ഇത്രയും ഒരു മഹത്തായ ഒരു ഗെയിം ആയിട്ട് പോലും അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രാധാന്യം ഈ ചെസ്സിന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ എല്ലാവരും കൂടി ഇതിനെ കൂട്ടിച്ചേർത്ത് ഇത്രത്തോളം ഇതിനെ അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടുത്ത തലമുറയിൽ പ്രതീക്ഷിക്കാം, ഇതിന് നല്ലൊരു ഗുണം അല്ലെങ്കിൽ നല്ലൊരു ചാൻസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമല്ലോ.
മലപ്പുറം സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CBSE city coordinator P Haridas മുഖ്യപ്രഭാഷണം നടത്തി. General secretary M Jouhar, advocate Madhavanunni, school vice principal N Manjula, chess association ആർബിറ്റർമാരായ ഇസ്മായിൽ Perinthalmanna, നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. 110 പോയിന്റ് നേടി Kuttippuram MES engineering college campus senior secondary school ടൂർണമെന്റിൽ ഓവറോൾ കിരീടം കരസ്ഥമാക്കി. 86 പോയിന്റുമായി Perinthalmanna MES സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. 81 പോയിന്റുള്ള താനൂർ അമൃത വിദ്യാലയം മൂന്നാം സ്ഥാനവും നേടി. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ CBSE city coordinator P Haridas വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. മലപ്പുറം സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. School vice president advocate Madhavanunni category തല സമ്മാനങ്ങളും വിതരണം ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.